അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ ചെയ്യരുത് എന്ന് വിലക്കിക്കൊണ്ടും ചെയ്യുക എന്ന് കൽപ്പിച്ചുകൊണ്ടും പറഞ്ഞു വന്ന സത്യവിശ്വാസികളോടുള്ള ശാസനകളാണ് ഇന്നലെ പറഞ്ഞ ആയത്തിൽ അവസാനിച്ചത്. ഇത്തരത്തിലുള്ള ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിലക്കുകളും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള കൽപ്പനകളും സാധാരണ അള്ളാഹു ഖുർആനിൽ സത്യവിശ്വാസികളോടാണ് പറയുക. ചെയ്യരുത് എന്ന് വിലക്കുമ്പോൾ അതിൻ്റെ വിപരീതം ചെയ്യുക എന്ന് കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആയത്തുകളിൽ ഈ ശാസനകൾ പറഞ്ഞു തുടങ്ങിയത്. അതിനർത്ഥം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നാണ്. തുടർന്ന് പറഞ്ഞത് നിങ്ങൾ മാതാപിതാക്കളോട് മോശമായി പെരുമാറരുത് എന്നാണ്. അതിനർത്ഥം അവരെ നല്ല നിലയിൽ പരിചരിക്കണം എന്നാണ്. തുടർന്ന് മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞത് ചെയ്യണമെന്ന കൽപ്പനയാണ്. ശേഷം ബന്ധുക്കളെയും അഭയാർത്ഥികളെയും പാവങ്ങളെയും സഹായിക്കണമെന്ന് പറഞ്ഞത് കൽപ്പനയായിക്കൊണ്ടാണ്. ശേഷം ദുർവ്യയവും പിശുക്കും വർജിക്കണമെന്ന് വിലക്കിക്കൊണ്ടാണ് പറഞ്ഞത്. പിന്നീട് കൊലപാതകം വിലക്കുകയും ന്യായമായ പ്രതിക്രിയക്ക് അനുവാദം നൽകുകയും ചെയ്തു. തുടർന്ന് അളവ് തൂക്കങ്ങളിൽ കൃത്യത പാലിക്കുവാൻ കൽപ്പിച്ചു. തുടർന്ന് അടിസ്ഥാനമില്ലാത്ത ഊഹങ്ങളെ പിന്തുടരുന്നത് വിലക്കി. അഹങ്കാരവും അഹന്തയും ഉണ്ടാവരുതെന്ന് വിലക്കി. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം അവസാനം പറയുന്നത് ഈ ശാസനകൾ ഓരോന്നിൻ്റെയും ദോഷം അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറെ വെറുക്കപ്പെടുന്നതും അള്ളാഹുവിന് കോപമുണ്ടാക്കുന്നതും ഈ ശാസനകളൊക്കെ ഏകനായ അള്ളാഹുവിൽ നിന്നുള്ള തത്വങ്ങളാണെന്നും അതൊക്കെ ഏകദൈവ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ പാലിക്കേണ്ട നിയമങ്ങളാണെന്നും അത് ലംഘിക്കുന്ന പക്ഷം നരകശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നുമാണ്. ഇന്ന് പഠിക്കുന്ന മുപ്പത്തിയെട്ട് മുപ്പത്തിയൊമ്പത് ആയത്തുകളിലാണ് ഇക്കാര്യം പറയുന്നത്. കുല്ലുദാലിക കാന സയ്യിഉഹു ഇൻദ റബ്ബിക മക്രൂഹ. ഇപ്പറഞ്ഞത് ഓരോന്നിൻ്റെയും ദോഷം നിന്റെ റബ്ബിൻ്റെ അടുക്കൽ വെറുക്കപ്പെട്ടതാകുന്നു. കുല്ലുദാലിക, ഈ പറഞ്ഞതെല്ലാം, ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ പറഞ്ഞു വന്ന ഈ ശാസനകൾ എല്ലാം കാന സയ്യിഉഹു, അതിൻ്റെയൊക്കെ ദോഷങ്ങൾ, ആ ശാസനകൾക്കെതിരെ പ്രവർത്തിച്ചാലുണ്ടാവുന്ന ദോഷങ്ങൾ, ഇൻദ റബ്ബിക, നിന്റെ റബ്ബിൻ്റെ അടുക്കൽ മക്രൂഹൻ, വെറുക്കപ്പെട്ടതാണ്. വെറുക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് കോപമുണ്ടാക്കുന്നത് എന്ന അർത്ഥമാണ്. ഈ പറഞ്ഞ ശാസനകൾക്കെതിരായി പ്രവർത്തിക്കുന്നത് അള്ളാഹു വെറുക്കുന്ന കാര്യമാണ്. അള്ളാഹുവിൻ്റെ കേവലം വെറുപ്പ് എന്ന അർത്ഥത്തിലല്ല, മറിച്ച് അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടാത്ത, വെറുക്കുന്ന, കോപിക്കുന്ന കാര്യങ്ങളാണ് എന്നാണ്. ദാലിക മിമ്മ ഔഹ ഇലൈക റബ്ബുക, ഇതൊക്കെയും നിനക്ക് നിന്റെ റബ്ബ് ദിവ്യബോധനത്തിലൂടെ നൽകിയതാണ്. മിനൽ ഹിക്മത്തി, തത്വങ്ങളിൽ നിന്ന്. ഈ ശാസനകളൊക്കെ അള്ളാഹു മനുഷ്യർക്കായി, മനുഷ്യരുടെ ഈ ലോകത്തെ സമാധാന ജീവിതത്തിനായി അവതരിപ്പിച്ച തത്വങ്ങളും നിയമസംഹിതകളുമാണ് എന്നാണ് പറയുന്നത്. ഏകനായ അള്ളാഹു അവൻ സൃഷ്ടിച്ച അവൻ്റെ ദാസന്മാർക്കായി ഇറക്കിയ നിയമസംഹിതകളിൽപ്പെട്ടതാണ് ഈ തത്വങ്ങളൊക്കെയും. അതുകൊണ്ട് വലാ തജ്അൽ മഅല്ലാഹി ഇലാഹൻ ആഖറ, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കൂടെ മറ്റാരെയും നീ ദൈവങ്ങളായി സ്വീകരിക്കരുത്. ഈ ശാസനകൾ അനുസരിക്കുക എന്നത് ഏകദൈവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഈ ശാസനകൾ ധിക്കരിച്ചുകൊണ്ട് അള്ളാഹുവിനെ ധിക്കരിക്കരുത്. ഫതുൽഖാ ഫീ ജഹന്നമ, അങ്ങനെ സംഭവിച്ചാൽ നീ നരകത്തിലേക്ക് എറിയപ്പെടും. അള്ളാഹുവിൻ്റെ കൂടെ മറ്റാരെയെങ്കിലും ആരാധ്യരായി സ്വീകരിച്ചാൽ അവൻ നരകത്തിലെറിയപ്പെടും. മലൂമൻ മദ്ഹൂറ, ആക്ഷേപിക്കപ്പെട്ടവനായിക്കൊണ്ടും നന്മകളെല്ലാം വിലക്കപ്പെട്ടവനായിക്കൊണ്ടും പുറത്താക്കപ്പെട്ടവനായിക്കൊണ്ടും ആരും സഹായിക്കാനില്ലാത്തവനായിക്കൊണ്ടും എന്ന് പറഞ്ഞാൽ ഏകദൈവാരാധനക്ക് വിപരീതമായി പ്രവർത്തിച്ചാൽ, അള്ളാഹുവിൻ്റെ കൂടെ മറ്റാരെയെങ്കിലും ദൈവങ്ങളായി സ്വീകരിച്ചുകൊണ്ട് ബഹുദൈവാരാധന നടത്തിയാൽ നിന്ദിതരും അപമാനിതരുമായി നരകത്തിലേക്ക് എറിയപ്പെടുമെന്നാണ് പറയുന്നത്. ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ ഈ ശാസനകൾ തുടങ്ങിയത് ഏകദൈവാരാധനയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഒടുവിൽ ഇവിടെ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതും ഏകദൈവാരാധനയാണ് അടിസ്ഥാനം എന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ടാണ്. ഇനി അടുത്ത രണ്ടായത്തുകളിൽ ബഹുദൈവാരാധകരുടെ അന്ധവിശ്വാസത്തെക്കുറിച്ചും അവരിൽ അധികം ആളുകളും ഖുർആൻ വിരോധികളാവുന്നതിനെക്കുറിച്ചുമാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.